നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 15.25 സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് മെയിൻ റോഡാണ്. ഈ സ്ഥലം മൊത്തമായോ രണ്ട് പ്രോപ്പർട്ടിയായോ മുറിച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് 33 മീറ്ററാണ്. ബൈപ്പാസിലേക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 700 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. മെയിൻ റോഡിനോട് സമീപമായി വരുന്ന പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായും വീട് പണിയാനും അനുയോജ്യമായൊരു പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിയിൽ ഒരു വറ്റാത്ത കിണർ വരുന്നുണ്ട്. thrissur ജില്ലയിലെ നടത്തറ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. സെന്റിന് 17 ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.